എടാ, ഏടി പോകാനാന്നില്ലടാ, പീടിയിരിക്കാനാന്നില്ല, ക്ലബിൽ പോയിരിക്കാനാന്നില്ല. എല്ലാവരും ഒരേ ചോദ്യം, പണിക്ക് പോയില്ലേ, പണിക്ക് പോയില്ലേ. എടാ, പണിയില്ലാണ്ട് പണിക്ക് പോകാൻ നടക്കുക, ഈ മയക്കാരെങ്കിലും പണിയെടുക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ആ തൊഴിലുറപ്പിൻ്റെ പണിയെടുക്കുന്ന പെണ്ണുങ്ങളില്ലേ, അവരുടെ പെട്ടുവേടാ. ഇപ്പോൾ ഒരാഴ്ച എന്നെ പറ്റി പോലെ കുറ്റം പറയുന്നവർ. എന്തൊരു അവസ്ഥയാണ് നമ്മളെ നാട്ടിൻ്റെ. ഞാനിതാന്ന്, ഞാൻ ഏടി ഇറങ്ങില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇരുത്താ. നമ്മളെന്തിനാ നാട്ടുകാർ തണ്ടികളെ മുമ്പിൽ പോയിട്ട് ബോധിപ്പിക്കേണ്ട ആവശ്യം എന്നാ? നമ്മൾ പണിക്ക് പോയാലും പണിക്ക് പോയില്ലെങ്കിലോ വീട്ടിലിരിക്കണം. നീ എന്തിനീ പുറത്തിറങ്ങി നടക്കുന്നത്? വീട്ടിൽ നിനക്ക് ഒരു ബലിയില്ല, പട്ടീൻ്റെ അവസ്ഥയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നുമില്ല, എനക്ക് വീട്ടിൽ നല്ല വില മോനെ, സമാധാനത്തിലൂടെ ഇരിക്കുക.
എടാ.
ഓ.
നിനക്ക് ചോറ് വേണ്ടേ?
വേണ്ട, എനക്കിപ്പം വേണ്ട.
വേണ്ടേ വേണ്ട, പൈക്ക് കൊടുത്താ പാലെങ്കും കിട്ടും.
പണ്ടെങ്ങാണ്ടോ ആരോ വാഴ വെച്ചേ, നല്ല വളവുമിട്ടേ.
പോട്ടാ.